വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് മരണവാർത്ത. നടുങ്ങി സോഷ്യൽ മീഡിയ. കാർ അപകടത്തെ തുടർന്നാണ് പ്രമുഖ റഷ്യൻ മോഡൽ ക്സേനിയ അലക്സാൻഡ്രോവ അന്തരിച്ചത്. മോഡൽ സഞ്ചരിച്ച കാറിലേക്ക് മാൻ ഇടിച്ചതിനെ തുടർന്നാണ് അപകടം സംഭവിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ക്സേനിയ ചികിത്സയിലിരിക്കെയാണ് അന്തരിച്ചത്. 30 വയസ്സായിരുന്നു. 2017-ലെ മിസ് റഷ്യ കോണ്ടസ്റ്റിലെ ആദ്യ റണ്ണറപ്പായിരുന്നു ക്സേനിയ. അതേ വർഷം മിസ് യൂണിവേഴ്സ് കോണ്ടസ്റ്റിലും പ്രത്യക്ഷപ്പെട്ടു. ഓഗസ്റ്റ് 12-ാം തീയതിയാണ് താരം അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ.